നമസ്കാരം എല്ലാവർക്കും Diyas Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്പെഷ്യലാണ്. പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അതായത് പഴമയുടെ രുചിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, എണ്ണ മാങ്ങ. അപ്പോൾ ഈ ഒരു ഇതെന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് വർഷങ്ങൾ കേടാവാതിരിക്കും, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മാങ്ങ സീസണിലാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കി വെക്കുക. പിന്നെ മാങ്ങ സീസൺ കഴിയുമ്പോൾ ഇതെടുക്കും. അപ്പോൾ ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ നാല് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും ഇല്ലാതെ നന്നായിട്ട് തുടച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഈ മാങ്ങ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്നതിനൊരു രീതിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ കട്ട് ചെയ്യാം. ഒത്തിരി തിന്നാവാനും പാടില്ല, എന്നാൽ ഒത്തിരി തിക്കാവാനും പാടില്ല. ഈ ഒരു വലുപ്പത്തിനാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ ചെറുതാണ്, ഇങ്ങനെ നമ്മൾ ഇടാം. അപ്പോൾ ഇതിപ്പോൾ വലുതാണെങ്കിൽ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യും. ഇപ്പോൾ ഈ ഒരു പീസിനെ രണ്ടായിട്ട് കട്ട് ചെയ്യും. ഈ ഒരു ചെറിയ പീസ് രണ്ടാക്കണം എന്നില്ല, ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് രണ്ടായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ അതെ, ഈ ഒരു വലുപ്പത്തിനാണ് കട്ട് ചെയ്തെടുക്കുന്നത്, കണ്ടോ. അങ്ങനെ മാങ്ങയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ മാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട് മാങ്ങ വളരെ ചെറുതായിട്ടല്ലേ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി സമയമെടുക്കും. പക്ഷേ ഇതാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിനാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിന് മാങ്ങ എടുക്കുമ്പോൾ നല്ല വിളഞ്ഞ മാങ്ങ നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ മാങ്ങയുടെ ഒക്കെ സീസണല്ലേ, ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. ഇപ്പോൾ എനിക്കിവിടെ കിട്ടിയത് ഇങ്ങനത്തെ മാങ്ങയായിട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇതിൽ വിനീഗർ ചേർക്കില്ല, അതുപോലെ തന്നെ വെളുത്തുള്ളി, കരിവേപ്പില, കടുക് അതൊന്നും ചേർക്കില്ല. അതിന് നമുക്ക് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണ ആവശ്യമായിട്ടുണ്ട്. വേണ്ടിയിട്ട് നല്ല ചൂടായിട്ടുള്ളൊരു പാൻ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് എടുത്തേക്കുന്നത്, പഴയ ചട്ടിയാണ്. അപ്പോൾ അതിൻ്റെോട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സാധാരണ സൺഫ്ലവർ ഓയിലൊന്നും എടുക്കരുത്, നല്ലെണ്ണയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മാങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി മാങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരില്ല, എങ്കിലും ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കേണ്ടത്. ആക്കാൻ വേണ്ടി ചക്കയൊക്കെ ചിപ്സ് ആക്കാൻ വേണ്ടിയിട്ട് വറുത്തെടുക്കില്ലേ, അപ്പം അങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. കാരണം മാങ്ങയിൽ കുറച്ച് എന്താ പറയുക ഈ ദശ ഉള്ളതുകൊണ്ട് അങ്ങനെ ക്രിസ്പി ആയിട്ട് വരില്ല. എങ്കിലും ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് ആ ഒരു പാകമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ മാങ്ങ എണ്ണയിലൊന്ന് വറുത്തെടുക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചുരുങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നന്നായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ബാച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. പത്ത് മിനിറ്റ് പത്തോ പന്ത്രണ്ടോ മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇനി ഒരു ഒരു മിനിറ്റ് കൊണ്ടാകുമ്പോഴത്തേക്ക് നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇതുപോലെ വരണം. അപ്പോൾ ഇത് അത്ര ക്രിസ്പിയൊന്നും ആയിരിക്കില്ല, കണ്ടോ, ഇതുപോലെ. ഇപ്പോൾ കറക്റ്റ് ആ ഒരു പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു രീതിയാണ് വരേണ്ടത്, കണ്ടോ. ഇപ്പോൾ ഇതിലെ എണ്ണ നന്നായിട്ടൊന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നല്ല വൃത്തിയുള്ള തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലൊന്ന് നിരത്തി വയ്ക്കും. അപ്പോഴത്തേക്ക് എക്സ്ട്രാ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്യും. ഇതുപോലെ ബാക്കിയും കൂടി ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ മൂന്ന് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. രണ്ടാമത്തൊക്കെ ബാച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, കാരണം നല്ല ചൂടായ എണ്ണയല്ലേ. അപ്പോൾ ഞാൻ ബാക്കിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലാസ്റ്റ് ബാച്ചും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത എണ്ണ ഇത്രയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കി വന്ന എണ്ണ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് മുളക് പൊടിയും ഉലുവപ്പൊടിയും കായപ്പൊടിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ ഉപയോഗിച്ച ആ സെയിം പാൻ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം തീരെ സിമ്മിലാക്കി വെക്കുക, കാരണം മുളക് പൊടിയൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ടുള്ളതാണ്. കൂട്ടി വെച്ചാൽ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതായത് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇപ്പോൾ മുളക് പൊടി എടുക്കുമ്പോൾ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് വേണം മുളക് പൊടി എടുക്കേണ്ടത്. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം മുളക് പൊടി ചേർക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന മാങ്ങ ഒത്തിരി പുളിയില്ല, എന്തെങ്കിലും പാകത്തിനുള്ള പുളി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു അളവിന് മുളക് പൊടി എടുത്തേക്കുന്നത്. കൂടുതൽ പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ മുളക് പൊടി കൂടി എക്സ്ട്രാ ചേർക്കാം. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്. ഇതൊരു ഒന്നര ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി ചേർക്കാം. ഒരു മുക്കാൽ മുതൽ ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം, അതായത് ഈ മസാലകളെല്ലാം കൂടെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് വരെ ചേർക്കാം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മാങ്ങയിൽ മസാല നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതുപോലെ തന്നെ ഇത് കുറേ നാൾ കേടാവാതിരിക്കുന്ന ഒരു അച്ചാർ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വിനീഗറൊന്നും ചേർക്കുന്നില്ല. വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന എണ്ണയിൽ നിന്നും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഒരു ആറ് സ്പൂണ് ചേർക്കുന്നത് കേട്ടോ. അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ശരിക്കും കണക്ക്.
എണ്ണ ചേർക്കുന്നതുകൊണ്ട് തന്നെ മാങ്ങയിൽ മസാലകൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഇനിയൊരു പത്ത് മിനിറ്റ് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇത് സിമ്മിലാണ് വച്ചിട്ടുള്ളതെങ്കിലും മുളക് പൊടിയൊക്കെ പെട്ടെന്ന് മൂത്ത് പോകും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രമേ ഇതിൽ ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ മാങ്ങയിൽ പിടിക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാനിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ എണ്ണ മാങ്ങ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്യാസ് ഓഫാക്കാം. ഇതൊരു പ്രത്യേകത എന്നുള്ളത് ഇത് എത്ര നാൾ വെച്ചാലും കേടാകത്തില്ല. അതുപോലെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മാങ്ങ നല്ല ഡ്രൈ ആക്കി എടുത്തേക്കുന്നതാണ്. ഇത് ഒന്നുകിൽ നല്ല വൃത്തിയുള്ള കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിൽ സൂക്ഷിക്കാന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വർഷം വരെ കേടാവാതിരിക്കും. പിന്നെ ഈ ഒരു അച്ചാർ നമ്മളിപ്പോൾ ഇന്ന് റെഡിയാക്കിയിട്ട് ഇന്ന് തന്നെ കഴിച്ച് നോക്കിയാൽ നമുക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഉപ്പും പുളിയും അതുപോലെ തന്നെ എരിവൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് പുറത്ത് കൊണ്ടുപോകാനൊക്കെ പറ്റിയ ഒരു അച്ചാറാണ്, കേടാവാത്തൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തിടാൻ പറ്റിയൊരു അച്ചാറാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് മാങ്ങ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കുക. കുറേ നാളിരിക്കും. പിന്നെ ഇത് പണ്ട് മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അതിൽ വിനീഗറൊന്നും ചേർത്തിട്ടില്ല, കേടാവത്തുമില്ല. പിന്നെന്താണ് പിന്നെ എന്ന് വെച്ചാൽ ഇത് മാങ്ങയുടെ സീസണിൽ മാങ്ങയൊക്കെ കിട്ടുന്ന ഒരു സീസൺ ഉണ്ടല്ലോ, ആ സമയത്താണ് ഇങ്ങനെ ഉണ്ടാക്കി ഭരണിയിലാക്കി സൂക്ഷിച്ച് വെക്കുന്നത്. പിന്നെ ആ ഒരു മാങ്ങ സീസണൊക്കെ കഴിയുമ്പോൾ ഭരണി പൊട്ടിച്ചിട്ട് ഈ ഒരു അച്ചാർ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ് ചോറും തൈരും ഈ ഒരു ചെറിയൊരു പീസ് മാങ്ങയും കൂടെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല. പിന്നെ കഞ്ഞീരുടെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.